ശരി സൈഫ്, എന്തായാലും ഇതിപ്പോ നോക്കൂ, ഈ ഒരർത്ഥത്തിലും CPIM-നകത്തെ ഒരു നേതാവ് പരസ്യമായി ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് നടത്തുക. എളമരം കരീമിനെ കുറിച്ച് പറയാണ്, തനിക്കെതിരെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉയർന്നു വന്ന പരാതി കരീം അന്വേഷിച്ച് വഷളാക്കി, അതിന്റെ ശിക്ഷ ജനം നല്ലപോലെ കൊടുത്തല്ലോ കരീമിന് എന്ന് അദ്ദേഹം പറയുന്നു. സജി ചെറിയാൻ എന്നോട് പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് പറയുന്നു, സജിക്ക് അതിനുള്ള നിലവാരമായിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സജിക്കെതിരെ നടപടിയെടുക്കുകയാണ് പാർട്ടി ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ സാധാരണ നിലയ്ക്ക് CPM നേതാക്കൾ മുതിർന്നവർ പരസ്യമായി നടത്താത്ത സ്റ്റേറ്റ്മെന്റ്സ് ആണ്, അതിനാ നിലക്കുള്ള ഗൗരവമുണ്ടല്ലോ. പക്ഷെ എന്തായിരിക്കും സുധാകരന്റെ കാര്യത്തിൽ സ്റ്റേറ്റ് ലീഡർഷിപ്പ് എടുക്കുക? അദ്ദേഹത്തെ അവഗണിച്ചു എന്ന വിചാരം അദ്ദേഹത്തിന് പണ്ടേ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഈ അതിവാചകങ്ങളെയും കണ്ടില്ല എന്ന് നടിച്ചു പോകലായിരിക്കുമോ പാർട്ടി ചെയ്യുക?
നിഷാദ് ഇപ്പോൾ സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. CPM-ന്റെ നേതാക്കന്മാർ സാധാരണഗതിയിൽ നടത്താത്ത ഒരു അഭിപ്രായ പ്രകടനം, പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ പാർട്ടിയുടെ CPM-ന്റെ ഒരു സംഘടനാ രീതി അനുസരിച്ച് ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ആരോപണമോ മറ്റോ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പാർട്ടി ഫോറങ്ങളിലാണ് പറയുക. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ പറയും, സെക്രട്ടേറിയറ്റ് അംഗമാണെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പറയും, PB അംഗമാണെങ്കിൽ PBയിൽ പറയും, കേന്ദ്ര കമ്മിറ്റി അംഗമാണെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ പറയും. ഇപ്പോൾ സുധാകരന് പറയാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഫോറം എന്ന് പറയുന്നത് ബ്രാഞ്ച് കമ്മിറ്റി, ബ്രാഞ്ചിലാണ്. ബ്രാഞ്ചിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്ന് സുധാകരന് ബോധ്യമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ കുറേ നാളായിട്ട് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്ന കുറേ വിഷമങ്ങൾ അദ്ദേഹം അത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയാണ്. ഇതിനോട് CPM-ന്റെ സംസ്ഥാന നേതൃത്വം എങ്ങനെ ഇടപെടുമെന്ന നിഷാദിന്റെ ചോദ്യത്തിനുള്ള മറുപടി, അത് അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ CPM-ന്റെ സംസ്ഥാന നേതൃത്വം തയ്യാറായേക്കില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എറണാകുളം സംസ്ഥാന സമ്മേളനം ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ജി സുധാകരൻ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. സുധാകരനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വല്ലാത്ത സ്നേഹമുണ്ട്. വല്ലാത്ത സ്നേഹം മീൻസ് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ, അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും കാലം ഭരണത്തിലിരുന്ന് എൻ്റെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള കളങ്കമില്ല. അത് വസ്തുതയാണ്.
ശരി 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 ശരി.
അദ്ദേഹം പലതരത്തിൽ VS Achuthanandan.
അതുകൊണ്ട് സുധാകരന്റെ കാര്യത്തിൽ ഇനിയിപ്പോ ഒരു പഴയ പടിയിലുള്ള ഏതെങ്കിലും കടുത്ത നിലപാടിലേക്ക് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള എതിർ പരാമർശങ്ങൾ, അതിൻ്റെ ഒന്നും സാധ്യതയില്ല എന്നാണ് സൈഫ് ചൂണ്ടിക്കാണിക്കുന്നത്.